Hello friends, welcome to my YouTube channel. Keralapsc പരീക്ഷകളിൽ ആവർത്തിച്ചു വരുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേരളത്തിലെ ആദ്യ കടുവാ സങ്കേതം ഏതാണ്? പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ആദ്യ കടുവാ സങ്കേതം. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്നതെവിടെ? ചിന്നാർ. ചിന്നാറിലാണ് ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്നത്. പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിലാണ് പട്ടികവർഗക്കാർ കൂടുതലുള്ളത്. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ളത് വയനാട് ജില്ലയിലാണ്. തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാട്. വയനാട് ജില്ലയാണ് തമിഴ്നാടുമായും കർണാടകയുമായും അതിർത്തി പങ്കിടുന്നത്. പുതിയ പത്ത് രൂപ നോട്ടിൻ്റെ പുറകിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം കൊണാർക്ക് സൂര്യക്ഷേത്രം. വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും ആരുടെ കൃതിയാണ്? V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ കൃതിയാണ് വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യം സ്വീകരിച്ച സംഘടന യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത്. വിറ്റാമിൻ ബി വണ്ണിൻ്റെ രാസനാമം തയാമിൻ. തയാമിൻ ആണ് വിറ്റാമിൻ ബി വണ്ണിൻ്റെ രാസനാമം. ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം ഇരുമ്പ്. ഇരുമ്പാണ് ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത. ഭാരത് വിധാത എന്നാണ് ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. ബൊഹീമിയൻ ചിത്രങ്ങൾ ആരുടെ രചനയാണ്? S K Pottekkatt. S K പൊറ്റക്കാടിൻ്റെ രചനയാണ് ബൊഹീമിയൻ ചിത്രങ്ങൾ. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഒഡീസി. ഒഡീസിയാണ് ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത്. നീലഗിരിയിൽ വസിക്കുന്ന ഗോത്രവിഭാഗം തോഡർ. തോഡർ എന്ന ഗോത്രവിഭാഗമാണ് നീലഗിരിയിൽ വസിക്കുന്നത്. തൊണ്ടമുള്ളി എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ.
തലയോടിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് അസ്ഥികളാണ് തലയോടിലുള്ളത്. ഫോസിലുകൾ ഇല്ലാത്ത ശിലകൾ എന്നറിയപ്പെടുന്നത് ആഗ്നേയ ശിലകൾ. ഫോസിലുകളില്ലാത്ത ശില ആഗ്നേയ ശില. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ആര്യഭട്ട. ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര് ഇമ്പീരിയൽ ബാങ്ക്.